ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരാണെങ്കിൽ പോലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള kappa puzhukk എങ്ങനെ തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ആവശ്യമുള്ള കപ്പ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കപ്പ വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കപ്പയേക്കാൾ മുകളിലായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഈ കപ്പയിലേക്ക് ആവശ്യത്തിന് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് വേവിക്കാൻ വെക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി കപ്പയ്ക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായി ഞാനിവിടെ ഒരു മുറി തേങ്ങയാണ് ഇതിനെടുത്തിരിക്കുന്നത്. തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. 3 പച്ചമുളകും കൂടി എരിവിനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ പേസ്റ്റ് ഇല്ലെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടാവുന്നതാണ്. കപ്പയ്ക്കുള്ള അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. കപ്പ വെന്തിട്ടുണ്ട്. ഇനി കപ്പ ഊറ്റിയിടാം. കപ്പയിലെ വെള്ളം പോകുന്ന സമയം കൊണ്ട് കപ്പയ്ക്ക് വറുത്തിടാനുള്ളത് റെഡിയാക്കി എടുക്കാം. ഒരു ചീനച്ചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി മുളകൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടെ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പും കൂടി കപ്പയിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇങ്ങനെ ചെയ്താൽ ഈ കപ്പയുടെ കൂടെ വേറൊരു കറിയുടെ ആവശ്യം വരുന്നില്ല. ഇളക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് കപ്പ ഉടച്ചും കൂടി കൊടുക്കാം. ടേസ്റ്റി ആയിട്ടുള്ള kappa puzhukk ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.